സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി 11-ാം ഘട്ട ധനസഹായ വിതരണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം പള്ളിമുക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അഞ്ച് കുടുംബങ്ങൾക്കായാണ് ധനസഹായം നൽകിയത്. 50 ലക്ഷത്തോളം രൂപയാണ് കൈമാറിയത്. എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എ അൻസാരിയുടെ അധ്യക്ഷതയിലാണ് സ്നേഹസ്പർശം വ്യാപാരി കുടുംബസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ധനസഹായ വിതരണം നടന്നത്. എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്ക് ആ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം വിതരണം ചെയ്യുന്നൊരു പദ്ധതിയാണ്. തങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കാൻ, ആത്മവിശ്വാസം പകരാൻ തീർച്ചയായും ഈ പദ്ധതി, വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി ഇവിടെ 10 ലക്ഷം രൂപയാണ് നൽകുന്നത്.
കൊല്ലൂർവിള മുസ്ലിം ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുജീബ് റഹ്മാൻ ഫൈസാനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, ജില്ലാ treasurer S Kabir, councillor M Sajeev, S Palani, A Shanavas, H Nahas എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.